നമസ്കാരം, ഡോക്ടർ അനിൽ. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഒരു കേന്ദ്ര സർക്കാർ ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഇൻഫർമേഷനാണ്. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഒരു മഹാരത്ന പൊതുമേഖലാ സ്ഥാപനമായ ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡിലെ വിവിധ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. 411-ഓളം ഒഴിവുകളാണ് വിവിധ തസ്തികകളായിട്ടുള്ളത്. അതിലേക്ക് താല്പര്യമുള്ളവർക്കൊക്കെ ഓൺലൈനായിട്ട് 2025 ജൂൺ 30 വരെ അപേക്ഷിക്കാൻ കഴിയും. എക്സ്പീരിയൻസ് ഇല്ലാത്ത ഫ്രഷേഴ്സിനായിട്ട് ഉള്ള പോസ്റ്റുകളുണ്ട്. അതിലേക്ക് ജൂൺ 30 വരെയും എക്സ്പീരിയൻസ് ഉള്ള പോസ്റ്റിലേക്കാണെങ്കിൽ 2025 ജൂലൈ 15 വരെയും അപേക്ഷിക്കാൻ കഴിയും. ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് ഇതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക, കൂട്ടുകാർക്ക് ഷെയർ കൊടുക്കുക. നമുക്കിതിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. വിവിധ പോസ്റ്റുകളെ കുറിച്ച് നമുക്ക് നോക്കാം. ആദ്യം എക്സിക്യൂട്ടീവ് അസിസ്റ്റന്റ് എന്നുള്ള പോസ്റ്റാണ്. 10 വേക്കൻസിയാണുള്ളത്. 30,000 മുതൽ 1,20,000 സ്കെയിലെ ശമ്പളം ലഭിക്കുക. മിനിമം 3 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ബിരുദമാണ് അതിനുവേണ്ടി യോഗ്യത. അടുത്ത juniorexecutive സിവിൽ എന്നുള്ളതാണ്. അതിലേക്ക് 3 വർഷത്തെ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ ആണ് അതിനുവേണ്ട യോഗ്യത. 25 വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. 50 വേക്കൻസികളാണുള്ളത്. Juniorexecutive mechanical engineering ഉള്ള 3 വർഷത്തെ ഡിപ്ലോമ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. 15 വേക്കൻസിയാണ് ഇത്. അതുപോലെ juniorexecutive ക്വാളിറ്റി കൺട്രോൾ, അതിനുവേണ്ടി യോഗ്യത കെമിസ്ട്രി അല്ലെങ്കിൽ 3 വർഷത്തെ ഗ്രാജുവേഷൻ, അത് BSc chemistry ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. 19 വേക്കൻസികളാണുള്ളത്. അടുത്തത് ഇത്തരം പോസ്റ്റുകളിലേക്ക് 30,000 മുതൽ 1,20,000 സ്കെയിലിൽ ശമ്പളം ലഭിക്കുക. 25 വയസ്സാണ് ഇതിലേക്കെല്ലാം ഉള്ള ഉയർന്ന പ്രായപരിധി എന്ന കാര്യം മനസ്സിലാക്കുക. എക്സിക്യൂട്ടീവ് അസിസ്റ്റന്റ് മിനിമം 3 വർഷം ഉള്ള ഡിഗ്രി കോഴ്സ് ആയിരിക്കണം. ഇതിലൊന്നും എക്സ്പീരിയൻസ് ആവശ്യമില്ല. ഫ്രഷേഴ്സിന് അപേക്ഷിക്കാൻ പറ്റിയ പോസ്റ്റുകളാണ് ഇതെല്ലാം. അടുത്ത മെക്കാനിക്കൽ എഞ്ചിനീയർ ആണ്. അതിന്റെ 98 വേക്കൻസികളാണുള്ളത്. 4 വർഷത്തെ BTech mechanical engineering പാസ്സാർക്ക് അപേക്ഷിക്കാൻ കഴിയും. അടുത്ത ഇലക്ട്രിക്കൽ എഞ്ചിനീയർ ആണ്. അതിലേക്ക് 35 വേക്കൻസികളാണുള്ളത്. 4 വർഷത്തെ BTech electrical engineering ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അടുത്ത സിവിൽ എഞ്ചിനീയറിംഗ് ആണ്. സിവിൽ എഞ്ചിനീയർ ആണ്. 16 വേക്കൻസികളാണുള്ളത്. 4 വർഷത്തെ BTech civil engineering കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാൻ കഴിയും. 16 വേക്കൻസികളാണുള്ളത്. അടുത്തത് കെമിക്കൽ എഞ്ചിനീയർ ആണ്. കെമിക്കൽ എഞ്ചിനീയർക്ക് വേണ്ട യോഗ്യത 4 വർഷത്തെ കെമിക്കൽ എഞ്ചിനീയറിംഗിലുള്ള BTech ബിരുദമാണ്. അതിലേക്ക് 26 വേക്കൻസികളാണ്. ഇത്രയും വേക്കൻസികളിലേക്ക് ഉയർന്ന പ്രായപരിധി 26 വയസ്സാണ്. ശമ്പളം 50,000 മുതൽ 1,60,000 സ്കെയിലായിരിക്കും ശമ്പളം ലഭിക്കുക. ഇതിലെല്ലാം ഫ്രഷേഴ്സിന് അപേക്ഷിക്കാൻ പറ്റുന്ന കാര്യം മനസ്സിലാക്കുക. അടുത്ത ചാർട്ടേഡ് അക്കൗണ്ടന്റുമാരുടെ 24 ഒഴിവുകളുണ്ട്. 27 വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. CA പാസ്സായവർക്ക് അപേക്ഷിക്കാൻ കഴിയും. മിനിമം 3 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം ഡിഗ്രിക്ക് ശേഷം എന്ന കാര്യം മനസ്സിലാക്കുക. 50,000 മുതൽ 1,60,000 സ്കെയിലായിരിക്കും ശമ്പളം ലഭിക്കുക. അടുത്ത ഓഫീസർ HR. Officer HRക്ക് 6 vacancy ഉണ്ട്. 27 വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. 2 വർഷത്തെ പോസ്റ്റ് ഗ്രാജുവേറ്റ് ബിരുദം MBA അല്ലെങ്കിൽ personnel management, industrial relations, psychology, masters അങ്ങനെയുള്ളവർക്കൊക്കെ ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. എക്സ്പീരിയൻസ് ആവശ്യമില്ല എന്ന കാര്യം മനസ്സിലാക്കുക. 50,000 മുതൽ 1,60,000 വരെ ശമ്പളം ലഭിക്കുക. 27 വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ഓഫീസർ HRന് 6 വേക്കൻസി ഉള്ളത്. അടുത്ത ഓഫീസർ ഇൻഡസ്ട്രിയൽ എഞ്ചിനീയറിംഗ് ഒരു വേക്കൻസി ഉള്ളത്. 2 വർഷത്തെ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഇൻഡസ്ട്രിയൽ എഞ്ചിനീയറിംഗ് ഉള്ള പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അതല്ലെന്നുണ്ടെങ്കിൽ 4 വർഷത്തെ BTech ബിരുദം എന്ന് ബിടെക്, 4 വർഷത്തെ ബിടെക് ബിരുദം അല്ലെങ്കിൽ 2 വർഷത്തെ എംടെക് ബിരുദം ഇൻഡസ്ട്രിയൽ എഞ്ചിനീയറിംഗ് ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. 27 വയസ്സിലുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. ശമ്പള സ്കെയിൽ 50,000 മുതൽ 1,60,000 സ്കെയിലാണ് ശമ്പളം ലഭിക്കുക. അടുത്ത position assistant manager legal official officer official language implementation രണ്ട് വേക്കൻസി ഉണ്ട്. ഇതിന് 30 മുതൽ 33 വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. 2 വർഷത്തെ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഹിന്ദിയിലുള്ള മാസ്റ്റേഴ്സ് ബിരുദമാണ് വേണ്ട യോഗ്യത. അല്ലെങ്കിൽ 3 വർഷത്തെ ഡിഗ്രിയും അതിനുശേഷം ഇംഗ്ലീഷ് ഉൾപ്പെടെ പഠിച്ചവർക്കും അപേക്ഷിക്കാൻ കഴിയും. അങ്ങനെയുള്ളവർക്കാണെങ്കിൽ 6 വർഷം എക്സ്പീരിയൻസ് വേണം. PG ഉണ്ടെങ്കിൽ 2 വർഷം എക്സ്പീരിയൻസ് മതി. അതുപോലെ PG ഉള്ളവർക്ക്, അതുപോലെ PG ഉള്ളവർക്കാണെങ്കിൽ 3 വർഷവും ഡിഗ്രി കഴിഞ്ഞുള്ളവരാണെങ്കിൽ 6 വർഷം വരെ എക്സ്പീരിയൻസ്. അത് ഡിഗ്രി ഉള്ളവർക്കാണെങ്കിൽ 40,000 മുതൽ 1,40,000 വരെ ആയിരിക്കും ശമ്പളം ഉണ്ടായിരിക്കുക. അടുത്ത ലോ ഓഫീസറുടെയാണ്. മൂന്ന് വേക്കൻസിയാണുള്ളത്. അതിലേക്ക് 3 വർഷത്തെ ലോ ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അല്ലെങ്കിൽ 12-ാം ക്ലാസ് കഴിഞ്ഞാണെങ്കിൽ 5 വർഷത്തെ നിയമബിരുദം ഉണ്ടായിരിക്കണം. 26 വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. മൂന്ന് വേക്കൻസിയാണ്. അടുത്ത സേഫ്റ്റി ഓഫീസറാണ്. ഉത്തർപ്രദേശിലേക്ക് രണ്ട് വേക്കൻസിയും തമിഴ്നാട്ടിലേക്ക് മൂന്ന് വേക്കൻസിയുമാണുള്ളത്. അതിനുവേണ്ടി യോഗ്യത എന്നുള്ളത് ഇത് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിലോ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ്, ഇൻസ്ട്രുമെന്റേഷനിലോ കെമിക്കലിലോ സിവിലോ ഉള്ള 4 വർഷത്തെ ബിടെക് ബിരുദമാണ്. അല്ലെന്നുണ്ടെങ്കിൽ അതോടൊപ്പം ഒരു ഫയർ ആൻഡ് സേഫ്റ്റി, ഇൻഡസ്ട്രിയൽ സേഫ്റ്റിയിലുള്ള ഒരു ഡിഗ്രിയോ ഡിപ്ലോമയോ ഉണ്ടായിരിക്കണം. 50,000 മുതൽ 1,60,000 ആയിരിക്കും ശമ്പളം ലഭിക്കുക. അടുത്ത പോസ്റ്റ് സീനിയർ ഓഫീസർ ഗ്യാസ് ഡിസ്ട്രിബ്യൂഷന്റെ നാല് vacancy, senior officer city gas distribution പ്രോജക്റ്റിലേക്ക് ആറ് വേക്കൻസി. രണ്ടും വേണ്ട യോഗ്യത BTech mechanical, electrical, instrumentation, civil engineering ഏതിലും ഉള്ള ബിടെക് ബിരുദമാണ്. 3 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. സീനിയർ ഓഫീസർ സെയിൽസ്, അത് 25 വേക്കൻസികളുണ്ട്. MBA അല്ലെങ്കിൽ PGDM ആണ് വേണ്ടി യോഗ്യത. 4 വർഷത്തെ എഞ്ചിനീയറിംഗ് ബിരുദമുള്ളവർക്കും അപേക്ഷിക്കാൻ കഴിയും. 2 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം എന്ന കാര്യം മനസ്സിലാക്കുക. 60,000 മുതൽ 1,80,000 സ്കെയിലായി ശമ്പളം ലഭിക്കും. 29 വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും. അടുത്ത സീനിയർ ഓഫീസർ അസിസ്റ്റന്റ് മാനേജറിന്റെ ആറ് വേക്കൻസി ഉണ്ട്. അതിലേക്ക് 2 വർഷത്തെ MBA അല്ലെങ്കിൽ PGDM അല്ലെങ്കിൽ 4 വർഷത്തെ ബിടെക് ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. എക്സ്പീരിയൻസ് വേണം. അതിനും 60,000 മുതൽ 2 ലക്ഷം എന്നുള്ള, 60,000 മുതൽ 1,80,000 സ്കെയിലായി ശമ്പളം ലഭിക്കുക. ചീഫ് മാനേജർ അല്ലെങ്കിൽ DGM, അതിന്റെ വേക്കൻസി രണ്ടെണ്ണം ഉണ്ട്. 4 വർഷത്തെ ബിടെക് ബിരുദം അല്ലെങ്കിൽ mechanical, electrical, instrumentation, chemical, civil ഉള്ള ബിടെക് ബിരുദമാണ് അതിന് വേണ്ടി യോഗ്യത. 14 മുതൽ 17 വർഷം വരെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അടുത്ത മാനേജർ ടെക്നിക്കൽ മൂന്ന് വേക്കൻസി ഉണ്ട്. 4 വർഷത്തെ ബിടെക് ബിരുദം, പോളിമറിലോ പ്ലാസ്റ്റിക് എഞ്ചിനീയറിംഗിലുള്ള ബിരുദമാണ് വേണ്ട യോഗ്യത. 34 വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അടുത്തത് മാനേജർ സെയിൽസ്, അത് ഒരു വേക്കൻസിയാണുള്ളത്. 4 വർഷത്തെ mechanical, civil, instrumentation, electrical, chemical, polymer അതിലുള്ള ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അടുത്ത വേക്കൻസി DGM, അത് ഒരു വേക്കൻസിയാണുള്ളത്. 45 വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. 4 വർഷത്തെ കെമിക്കൽ എഞ്ചിനീയറിംഗ് ഉള്ള ബിരുദമാണ് അതിനുവേണ്ടി യോഗ്യത. അടുത്തത് ഡെപ്യൂട്ടി ജനറൽ മാനേജറുടെയാണ്. അതിന് കെമിക്കൽ എഞ്ചിനീയറിംഗ് 4 വർഷത്തെ ബിരുദം അല്ലെങ്കിൽ 2 വർഷത്തെ MBA കൂടെ ഉണ്ടെങ്കിൽ അത് മുൻഗണന ലഭിക്കും. 45 വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. DGM polymer expert head എന്ന വേക്കൻസിയിലേക്ക് 2 വർഷത്തെ MBA ബിരുദം സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് ഓപ്പറേഷനുള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും. 45 വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അടുത്ത General Manager Business Development Head ആണ് എന്നിവയ്ക്ക് 4 വർഷത്തെ BTech ബിരുദം mechanical, civil, instrumentation, electrical, chemical, polymer, plastic engineering ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. MBA ഉണ്ടെങ്കിൽ അവരുടെ ആഡ് അഡ്വാൻറ്റേജ് ചെയ്യണം. 48 വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും. അടുത്ത IAS ഓഫീസറാണ്. 10 വേക്കൻസി ഉണ്ട്. പ്രതിവർഷം 15 ലക്ഷമായിരിക്കും സാലറി പറഞ്ഞിരിക്കുന്നത്. കൺസോളിഡേറ്റഡ് ആണ്. 4 വർഷത്തെ കമ്പ്യൂട്ടർ സയൻസിലുള്ള എഞ്ചിനീയറിംഗ് ബിരുദമാണ് അല്ലെങ്കിൽ IT ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അല്ലെങ്കിൽ MCA ഉള്ളവർക്കും അപേക്ഷിക്കാൻ കഴിയും. 2 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. IAS officer cyber സെക്യൂരിറ്റിക്ക് ഒരു വേക്കൻസിയാണുള്ളത്. പ്രതിവർഷം 36 ലക്ഷം ശമ്പളമായിട്ട് ലഭിക്കും. 45 വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. MCA അല്ലെങ്കിൽ BTech ആണ് വേണ്ട യോഗ്യത. ഇത്രയും വേക്കൻസികളാണ് ഉള്ളത് എന്ന കാര്യം മനസ്സിലാക്കുക. ഇനി ഇതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഓരോന്നിനും വേണ്ട എക്സ്പീരിയൻസ് എത്രമാത്രം വേണം എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കി മനസ്സിലാക്കാം. കാരണം ഒരുപാട് ഓരോന്നിന്റെയും വളരെ വിശദമായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്ക് നോക്കേണ്ടത് എങ്ങനെ അപ്ലൈ ചെയ്യാം, അപേക്ഷാ ഫീസിനെ കുറിച്ചാണ്. അതിനെക്കുറിച്ച് നമ്മൾ നോക്കാനായിട്ട് ജനറൽ കാൻഡിഡേറ്റ്സിനും OBC കാൻഡിഡേറ്റ്സിനും ഒക്കെ 1000 രൂപയും GST, അങ്ങനെ 1180 രൂപയാണ് ഫീസായിട്ട് കൊടുക്കുക. SC STക്കാരായിട്ടുള്ളവർക്ക് ഫീസ് കൊടുക്കേണ്ടതില്ല എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നത് ഒന്നുകിൽ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ഉണ്ടാകും, അല്ലെങ്കിൽ നെറ്റിന്റെ സ്കോറോ അല്ലെങ്കിൽ റിട്ടൺ ടെസ്റ്റിന്റെയോ ടൈപ്പിംഗ് ടെസ്റ്റിന്റെയോ ഏതാണ് നിങ്ങളുടെ പൊസിഷൻ അനുസരിച്ച് അതിൽ നിന്നും ആയിരിക്കും സ്ക്രീൻ ചെയ്തതിന് ശേഷമായിരിക്കും അടുത്ത സെഷനിലേക്ക് അല്ലെങ്കിൽ ഇന്റർവ്യൂവിലേക്ക് കടക്കുക എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ശമ്പള സ്കെയിൽ അനുസരിച്ചുള്ള മിനിമം സാലറിയും കൊടുത്തിട്ടുണ്ട്. 30,000 മുതൽ 1,20,000 സ്കെയിലേക്ക് 10.63 ലക്ഷമായിരിക്കും പ്രതിവർഷം ശമ്പളമായിട്ട് ലഭിക്കുക. ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തിരഞ്ഞെടുക്കപ്പെടുന്ന ആൾക്കാർ ജനറൽ കാൻഡിഡേറ്റ്സിന് 3 ലക്ഷം രൂപയുടെ ബോണ്ട് കൊടുക്കണം. കമ്പനിയെ മിനിമം ഒരു 3 വർഷം സെർവ് ചെയ്യാൻ SC STക്കാരായിട്ടുള്ളവർക്കും എക്കണോമിക്കലി വീക്കർ സെക്ഷനിലുള്ളവർക്കും OBCക്കാർക്ക് 50,000 രൂപയുടെ ബോണ്ട് മതി എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. തിരഞ്ഞെടുക്കപ്പെടുന്നവര് ഒരു വർഷം പ്രൊബേഷൻ ആയിരിക്കും എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അപേക്ഷാ ഫീസിന്റെ കാര്യം ഞാൻ പറഞ്ഞു. 1180 രൂപയാണ് അപേക്ഷാ ഫീസ് ജനറൽ കാൻഡിഡേറ്റ്സിനെല്ലാം. എന്നാൽ SC SCക്കാരുള്ളവർക്കും ഡിസബിലിറ്റികൾക്കും ഫീസില്ല. ബാക്കി എല്ലാവർക്കും 1180 രൂപയാണ് അപേക്ഷാ ഫീസ്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. 2025 ജൂൺ 30 വരെ എക്സ്പീരിയൻസ് ഇല്ലാത്ത പോസ്റ്റുകൾക്കെല്ലാം, എക്സ്പീരിയൻസ് ഉള്ള പോസ്റ്റുകൾക്ക് ജൂലൈ 15 വരെ അപേക്ഷിക്കാൻ കഴിയും. ഇത്രയും നേരം വീഡിയോ പൂർണ്ണമായും രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനിയും ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാം. ഈ വെബ്സൈറ്റ് നോക്കിയാൽ നിങ്ങൾക്ക് ഈ നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. 60 പേജിലൊക്കെയുള്ള നോട്ടിഫിക്കേഷൻ ആണ്. ഓരോന്നിനെയും വിശദമായ രീതിയിൽ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ നോക്കി മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ ചെയ്യുക. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാകട്ടെ ആശംസിക്കുന്നു. Thank you.